സംസ്ഥാന സർക്കാർ ഭക്ഷ്യസുരക്ഷ മുൻനിർത്തി നടപ്പിലാക്കുന്ന കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം കാമാക്ഷി നീലിവയലിൽ നടത്തി. ഭക്ഷ്യസുരക്ഷ ജനനന്മയ്ക്ക് എന്ന എന്ന ലക്ഷ്യത്തിൽ റേഷൻ കടകൾ കേന്ദ്രീകരിച്ചാണ് കെ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം ജിന്റു ബിനോയി ഉദ്ഘാടനം നിർവഹിച്ചു.
idukki താലൂക്ക് സപ്ലൈ ഓഫീസിന് കീഴിൽ നിലവിൽ പതിനഞ്ച് കെ സ്റ്റോറുകളാണ് ഉള്ളത്. കൂടാതെ പതിനാറ് എണ്ണങ്ങൾ കൂടിയാണ് പൊതുജനങ്ങൾക്ക് സമീപ ദിവസങ്ങളിൽ തുറന്നു നൽകുന്നത്. അവശ്യ സാധനങ്ങൾ റേഷൻ കടകൾ വഴി കുടുംബങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. മിൽമ, ശബരി ഉൽപ്പന്നങ്ങൾ കൂടാതെ ചോട്ടാ ഗ്യാസ്, അക്ഷയ സേവനങ്ങൾ, പതിനായിരം രൂപ വരെയുള്ള എ ടി എം ബാങ്കിംഗ് സേവനങ്ങൾ ഉൾപ്പെടെ ജനോപകാരപ്രദമായ സൗകര്യങ്ങളാണ് കെ സ്റ്റോറിൽ ഒരുക്കിയിരിക്കുന്നത്. കാമാക്ഷി പഞ്ചായത്തിലെ നീലിവയൽ കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ജിന്റു ബിനോയ് നിർവഹിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസർ ജലീസ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചതിനൊപ്പം ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
അപ്പോൾ നമുക്ക് ഓൾറെഡി പതിനാറെണ്ണം നേരത്തെ ഉണ്ടായിരുന്നു. ഇനി പതിനഞ്ചെണ്ണം ഈ മാസം നടത്തണം. അതിനുള്ള ലക്ഷ്യത്തിലാണ്. ഇന്നത്തെ മൂന്നാമത്തേതാണ് ഈ കെ സ്റ്റോർ എന്ന് പറയുന്നത്. ഇപ്പോൾ കെ സ്റ്റോറിന്റെ പൊതുവായിട്ടുള്ള ഉദ്ദേശമെന്ന് പറഞ്ഞാൽ, റേഷൻ കടയിൽ വരുമ്പോൾ ഒരുവിധം വീട്ടു സാധനങ്ങൾ നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് തന്നെ മേടിച്ചു പോകാനുള്ള സൗകര്യമാണ് ഗവൺമെന്റ് ഒരുക്കുന്നത്. അത് അഞ്ച് തരം പ്രോഡക്ട്സ് ആണ് മെയിനായിട്ടുള്ളത്. മിൽമയുടെ സാധനം കിട്ടും, ശബരിയുടെ സാധനം കിട്ടും, ചോട്ടു ഗ്യാസ്, നമ്മുടെ ചെറിയ അഞ്ച് കിലോയുടെ ഗ്യാസ്, പിന്നെ നമ്മുടെ സി എസ് സി സേവനം, അതായത് അക്ഷയ വഴി ചെയ്യുന്ന സേവനങ്ങൾ ഇവിടെ ലഭിക്കും. ബാങ്കിങ് സിസ്റ്റം, പതിനായിരം രൂപ വരെ പിൻവലിക്കാൻ പറ്റുന്ന എ ടി എം സ്ഥാപിക്കും.
റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ മനോജ് പി എൽ പദ്ധതി വിശദീകരണവും ആർ സി പ്രശാന്ത് മുഖ്യപ്രഭാഷണവും നടത്തി. കെ സ്റ്റോർ ലൈസൻസി സണ്ണി പുത്തൂർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.